ബംഗ്ലാദേശി റോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ കർശന നടപടിയുമായി യു പി സർക്കാർ. നുഴഞ്ഞുകയറ്റക്കാരെ കണ്ടെത്താനും നുഴഞ്ഞുകയറ്റം അവസാനിപ്പിക്കാനും എല്ലാ ജില്ലകളിലും തടങ്കൽ പാളയങ്ങൾ ആരംഭിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് യോഗി ആദിത്യനാഥ്. രാജ്യത്ത് അനധികൃത കുടിയേറ്റം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നടപടി. സംസ്ഥാനത്തെ പതിനേഴ് നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവരുടെ പ്രദേശത്തെത്തിയ കുടിയേറ്റക്കാരുടെ വിവരങ്ങൾ കൈമാറാൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. വിവരങ്ങൾ അതാത് സമയങ്ങളിൽ തന്നെ ഐ ജിക്ക് കൈമാറാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. നുഴഞ്ഞുകയറ്റക്കാർക്കും അനധികൃത കുടിയേറ്റക്കാർക്കുമെതിരെ വേഗത്തിലും കർശനവുമായ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എല്ലാ ജില്ലാ മജിസ്ട്രേറ്റുമാർക്കും നിർദ്ദേശം നൽകിയതിന് ദിവസങ്ങൾക്ക് പിന്നാലെയാണ് പുതിയ നടപടികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാരിൽ കൂടുതൽ പേരും ശുചീകരണ തൊഴിലാളികളാണെന്ന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ ശുചീകരണ തൊഴിലാളികൾക്കിടയിൽ വ്യാപക പരിശോധനകൾ നടത്താനാണ് ഉത്തർപ്രദേശ് സർക്കാരിന്റെ തീരുമാനം. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നവംബർ ഇരുപത്തിമൂന്നിലെ നിർദ്ദേശപ്രകാരം പോലീസ് എല്ലാ കുടിയേറ്റ മേഖലകളുടെയും രേഖകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. എട്ട് സംസ്ഥാനങ്ങളുമായും ഒരു കേന്ദ്രഭരണ പ്രദേശവുമായും നേപ്പാളുമായും അതിർത്തി പങ്കിടുന്ന ഉത്തർപ്രദേശിലേക്ക് നുഴഞ്ഞുകയറാൻ താരതമ്യേന എളുപ്പമാണെന്നും ഇതിനാലാണ് അതിവേഗം കർശന നടപടികൾ സ്വീകരിക്കുന്നതെന്നുമാണ് യോഗി ആദിത്യനാഥ് ഇക്കാര്യത്തെക്കുറിച്ച് വ്യക്തമാക്കിയത്. അതേസമയം മറ്റു സംസ്ഥാനങ്ങളിലും ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ കർശന നടപടിയാണ് എടുക്കുന്നത്. ആഭ്യന്തര തീരദേശ സുരക്ഷ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഒഡീഷ സർക്കാർ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി അനധികൃതമായി താമസിച്ചിരുന്ന നാൽപ്പത്തി ഒൻപത് ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ കഴിഞ്ഞ ദിവസം നാടുകടത്തിയിരുന്നു. ബി ജെ പി സർക്കാർ രൂപീകരിച്ചതിന് തൊട്ടു പിന്നാലെ ആരംഭിച്ച വൻതോതിലുള്ള കണ്ടെത്തൽ നാടുകടത്തൽ നടപടിയുടെ ഭാഗമാണിത്. ഇതുവരെ ആകെ അൻപത്തിയൊന്ന് അനധികൃത ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ കണ്ടെത്തിയതായി മുഖ്യമന്ത്രി മോഹൻ ചരൺ മാഞ്ചി ഒഡീഷ നിയമസഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിൽ നാൽപ്പത്തി ഒൻപത് പേരെ നാടുകടത്തി. ബാക്കിയുള്ള രണ്ടു പേർ വ്യാജ പാസ്പോർട്ടുകൾ ഉപയോഗിച്ചതായി കണ്ടെത്തി. അവർക്കെതിരെ ക്രിമിനൽ നടപടികൾ നടന്നു വരികയാണ്. അവർ ഇപ്പോൾ ജയിലിലാണ്. സഭയിൽ അവതരിപ്പിച്ച കണക്കുകൾ പ്രകാരം ഖോർദ ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പേർ അറസ്റ്റിലായത്, ഇരുപത്തിനാല് പേർ. കട്ടക്, ഗഞ്ചം, കാണ്ടമാൽ, കോരാപുട്ട് എന്നിവരാണ് അറസ്റ്റിലായത്. നാൽപ്പത്തി ഒൻപത് ബംഗ്ലാദേശി പൗരന്മാരെയും നാടുകടത്തിയതായും സംസ്ഥാനത്തുടനീളം തിരിച്ചറിയാൻ പരിശോധനാ സംവിധാനം ശക്തിപ്പെടുത്താൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ തിരിച്ചറിയുന്നതിനും നാടുകടത്തുന്നതിനും വേഗത്തിലാക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ഒരു പ്രത്യേക ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചിട്ടുണ്ട്. തിരിച്ചറിയൽ, തടങ്കൽ, നാടുകടത്തൽ എന്നീ മുഴുവൻ പ്രക്രിയയും ഈ സംഘം മേൽനോട്ടം വഹിക്കും. എല്ലാ ജില്ലാ പോലീസ് സൂപ്രണ്ടുമാർക്കും നിരീക്ഷണം വർദ്ധിപ്പിക്കാനും സംശയിക്കപ്പെടുന്ന പ്രദേശങ്ങളിൽ വിശദമായ പശ്ചാത്തല പരിശോധനകൾ നടത്താനും സ്ഥിരീകരണ നടപടികൾ ശക്തിപ്പെടുത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഒറ്റ ആഴ്ചയിൽ തന്നെ ഇന്ത്യയിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തോളം അനധികൃത ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ കണ്ടെത്തി മടക്കി അയച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. രാജ്യത്തെമ്പാടും നടന്നു വന്ന തിരച്ചിലുകൾക്കും പരിശോധനകൾക്കും ശേഷമായിരുന്നു ഒരാഴ്ചയിൽ തന്നെ ഇത്രത്തോളം കുടിയേറ്റക്കാരെ കണ്ടെത്തി തിരിച്ചയച്ചത്, മടക്കി അയച്ചതെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുകയായിരുന്നു.
ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ത്രിപുര, മേഘാലയ, അസം എന്നീ സംസ്ഥാനങ്ങളിൽ എത്തിച്ചാണ് ഇവരെ ബംഗ്ലാദേശിലേക്ക് തിരികെ അയച്ചത്. ഇതിനു പുറമെ തിരിച്ചു പോകാൻ സ്വയം സന്നദ്ധരായി എത്തിയവരും ഉണ്ടായിരുന്നു. പോലീസും മറ്റും കണ്ടെത്തി തിരികെ അയക്കുന്ന അനധികൃത കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും ഗുജറാത്തിൽ നിന്നുള്ളവരായിരുന്നു. Web desk Karma News.